ഹജ്ജ് ഉംറ കർമ്മങ്ങൾ നിർവഹിക്കാനെത്തുന്ന തീർത്ഥാടകർക്ക് കൂടി സൗകര്യപ്രദമാകാൻ മക്കയിൽ പുതിയ ലുലു സ്റ്റോർ തുറന്നു. ജബൽ ഉമറിൽ മസ്ജിദ് അൽ ഹറമിന് സമീപമാണ് പുതിയ ലുലു. 24 മണിക്കൂറും ലുലു തുറന്നു പ്രവർത്തിക്കും. ആഗോളതലത്തിൽ ലുലുവിന്റെ 250-ാമത്തെ സ്റ്റോറാണ് മക്കയിലേത്.
മക്കയിലെ ജബൽ ഉമറിലാണ് പുതിയ ലുലു തുറന്നത്. ഹറമിൽ നിന്നും നടന്നെത്താവുന്ന തരത്തിലാണ് ഇതിന്റെ സജ്ജീകരണം. തീർത്ഥാടകർക്കും സന്ദർശകർക്കും അവശ്യ വസ്തുക്കളടക്കം എല്ലാം സുഗമമായി ലുലുവിലെത്തി വാങ്ങാനാകും. Jabal Umar development company leasing manager Saheer Abdul Majeed Khan Lulu സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Chief asset management officer Sameer Sabra, Lulu group executive director MA Ashraf Ali, Lulu Saudi director Shehi Muhammad, Lulu Saudi Western Province regional director Rafeeq Muhammad Ali തുടങ്ങിയവരും ചടങ്ങിൽ ഭാഗമായി. മക്കയിലെത്തുന്ന തീർത്ഥാടകർക്കും പ്രദേശവാസികൾക്കും ആഗോള ഷോപ്പിംഗ് അനുഭവമാണ് ലുലു നൽകുകയെന്നും Lulu group executive director Ashraf Ali MA പറഞ്ഞു. 13,000-ത്തോളം സ്ക്വയർ ഫീറ്റിലാണ് പുതിയ ലുലു. Express super market, fresh food section, mobile digital electronics ഉൽപ്പന്നങ്ങൾക്കായി ലുലു connect, Lulu fashion store എന്നിവയാണ് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. ആഗോളതലത്തിൽ ലുലുവിന്റെ 250-ാമത്തെ സ്റ്റോറാണ് മക്കയിലേത്. 3 വർഷത്തിനകം സൗദിയിൽ 100 സ്റ്റോറുകൾ എന്ന വികസന പദ്ധതിയിലാണ് ലുലു റീറ്റെയിൽ. Media one, Mecca.